ഹലോ, അപ്പം ഇന്ന് നമ്മൾ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇപ്പോൾ ഫുള്ള് കല്യാണമാണ്, റിലേറ്റീവ്സിൻ്റെ തന്നെ എല്ലാ കല്യാണവും. അപ്പോൾ എല്ലാത്തിനും ഡ്രസ്സൊക്കെ വേണ്ടി വരും. അത് ഒരേ സൈഡത്തെ റിലേറ്റീവ്സിൻ്റെയാണ്. അപ്പോൾ ഇട്ട തന്നെ പിന്നെ പിന്നെ ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എടുത്തേ പറ്റൂ. നേരെ മറിച്ച് അടുത്ത, അതായത് ഈ ഒരു സൈഡ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഉള്ള ഫംഗ്ഷനാണെങ്കിൽ ഇപ്പം നമ്മളെ വീട്ടിലെ ഫംഗ്ഷൻ ആരും ഇതിലെ ഡ്രസ്സ് കണ്ടിട്ടുണ്ടാവില്ലല്ലോ, അപ്പോൾ അത് ഇടാൻ കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം ഹസ്ബൻഡിൻ്റെ വീട്ടിലെ റിലേറ്റീവ്സിൻ്റെ എല്ലാ കല്യാണമാണ്, എല്ലാ കല്യാണത്തിനും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതേ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്ന മോശമാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെയും ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഡ്രസ്സ് എടുക്കുക വെച്ചാൽ ഭയങ്കരമായ ഭയങ്കര ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടൊന്നും എടുക്കില്ല, എന്നാലും അത്യാവശ്യം ഇട്ടിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് നല്ല രീതിയിലുള്ള ഡ്രസ്സ് എടുക്കുമെന്ന്. അപ്പോൾ നമ്മൾ സ്ഥിരം സങ്കേതമായ ട്രെൻഡ്സിലേക്ക് വന്നിട്ടാണത് വാവക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞാൻ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ്, റെഡിമെയ്ഡിനൊന്നും വലിയ താല്പര്യമില്ല. അപ്പം വാവക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ സ്ഥിരം വരുന്ന സ്ഥലം ഇതാണ്. വാവക്ക് ഇവിടുത്തെ മാത്രമേ പറ്റുള്ളൂ, റയോൺ മെറ്റീരിയലേ പറ്റൂ, അങ്ങനെ എന്തൊക്കെയോ നിർബന്ധങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് എടുക്കാൻ വന്നിട്ട് വന്നിട്ടുള്ളത്. അതും കല്യാണത്തിനെന്ന് പറഞ്ഞാലും കുറച്ച് അതങ്ങനത്തെ കുറച്ച് ട്രഡീഷണൽ ടൈപ്പ് ഒന്നും എടുക്കില്ല, വെറും ജീൻസും ടോപ്പും ജീൻസും ടോപ്പും അത് തന്നെയാണ്. അപ്പം ഇഷ്ടമുള്ള എടുക്കട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ നിർബന്ധിച്ചൊന്നുമില്ല. പിന്നെ കല്യാണം കഴിഞ്ഞാലും ഇടണ്ടേ, ഇതിപ്പോൾ അങ്ങനത്തെ ഡ്രസ്സെല്ലാം ആകുമ്പോൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കില്ല. അതുകൊണ്ടാകുമ്പോൾ നോർമലി യൂസ് ചെയ്യാമെന്നുള്ളതുകൊണ്ട് ഞാനും അധികം നിർബന്ധം പിടിക്കലൊന്നുമില്ല. അപ്പോൾ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നു. പിന്നെ നമ്മൾ പെണ്ണുങ്ങളെ സ്വഭാവം എന്തായാലും വേണമെങ്കിലും വേണ്ടെങ്കിലും വെറുതെ ഡ്രസ്സെല്ലാം തൊട്ട് പിടിച്ച് വിലയൊക്കെ നോക്കി ഒന്നൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ചുമ്മാ കറങ്ങി നടക്കുമെന്ന്. അപ്പോൾ ഒരു ബാഗും തൂക്കിയിട്ട് ഇങ്ങനെ നടക്കുന്നത്. ട്രൈ ചെയ്യാൻ എടുത്ത് വെച്ച കുറച്ച് ഡ്രസ്സ് അവളതുണ്ട്. അപ്പോൾ വെറുതെ റേറ്റൊക്കെ നോക്കുമ്പോൾ ബാവ പറഞ്ഞു ഞാൻ ഭയങ്കര വീഡിയോ എടുത്തുതരാം, തുണീൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ക്യാമറ വരുന്ന രീതിയിൽ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് എടുത്ത ആ ഒരു പീസ് വീഡിയോ ആണ് അത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊന്നും വേണ്ട, സാധാരണ പോലെ എടുത്താൽ മതി എന്നിട്ട് അങ്ങനെ നമ്മൾ വാവക്ക് ഡ്രസ്സ് എടുത്തു. പിന്നെ അവിടെ ഫുൾ നെയിൽ പോളിഷും കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ എടുത്ത് നോക്കി നല്ല വിലയാണ്, അതേപോലെ തിരിച്ചു വെച്ചു. പിന്നെ വീഡിയോയിൽ കുറച്ച് ലുക്ക് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് വെറുതെ എടുത്തൊരു വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നതാണ്, ഒന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തിരിച്ചു വരികയാണ്. അതിനിടയിൽ ഏട്ടനും എനിക്കൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലായിടത്തും ചില ചില കടയിലൊക്കെ പോയാൽ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഇതാകുമ്പോൾ പിന്നെ ഇവിടെ നമ്മൾ തന്നെ പോയി എടുത്തെടുത്ത് സെലക്ട് ചെയ്യുന്ന അങ്ങനെയാണല്ലോ ട്രെൻഡ്സിലൊക്കെ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ചില ക്യാമറ ഓണാക്കി പിടിച്ച് വെറുതെ ഇങ്ങനെ നടന്നു പോകുമ്പം ഓട്ടോമാറ്റിക് അത് റെക്കോർഡ് ആയിക്കോളും. പക്ഷേ വേറെ കടയിലൊക്കെ പോകുമ്പോൾ വെച്ചാൽ ആൾക്കാർ ചോദിക്കുമ്പോൾ അവരെ നേരെ വീഡിയോ എടുക്കാനൊക്കെ സത്യം പറഞ്ഞാൽ ചമ്മലാണ്. ഒന്നാമത് ഇങ്ങനെ വ്ളോഗെല്ലാം എടുത്ത് തുടങ്ങിയിട്ട് കുറച്ച് കാലമല്ലേ, അതുകൊണ്ട് നേരെ ക്യാമറയിലേക്ക് നോക്കാനും പഠിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ എടുക്കാനും ചമ്മലും മാറിയിട്ടില്ല. അപ്പം മാറുമായിരിക്കും. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അതിൻ്റെ വരുന്ന വഴി തന്നെ ഒരു റെസ്റ്റോറൻറ്റിലാണ് പോയത്. നല്ല രസമുണ്ടായിരുന്നു റെസ്റ്റോറൻറ്റ്. ഇത് ഉള്ളിൽ റെസ്റ്റോറൻറ്റാണ്, അതിൻ്റെ പുറത്ത് ഇങ്ങനെ തട്ടുകട പോലെയുണ്ട്. നമ്മളിരുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ തട്ടുകട പോലെ, അതായത് ചായയും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചായയുടെ കടിയുണ്ടല്ലോ നമ്മളെ പഴംപൊരി ആ ടൈപ്പ് സാധനങ്ങളെല്ലാം വേണ്ടവർക്ക് അവിടെ നിന്ന് നിന്നിട്ട് തന്നെ അവർ വാങ്ങിച്ച് കഴിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് ചൂട് ചൂട് അപ്പം തന്നെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
ഫുഡ് കഴിച്ചത് പൊറോട്ടയും ബീഫൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പം വിശന്ന് വയറ് കത്തി നിൽക്കുന്നതിൻ്റെ ആവേശത്തിൽ കൊണ്ടുവന്നപാട് വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. തിന്ന് പകുതിയായപ്പോൾ ഒന്ന് മനസ്സിലായത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ. അപ്പോൾ ഉള്ളതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ടതാണ്. ഇനിയിപ്പം പോയി ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യണം. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പോൾ ഇനി ബാക്കി ഞാൻ കാണിക്കുന്നത് കല്യാണത്തിൻ്റെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് അങ്ങനെ വേറെ വേറെ പീസ് പീസായിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒന്നുമില്ലല്ലോ, വേറെ ഡ്രസ്സ് എടുക്കാൻ പോയത് മാത്രമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടും. അതുകൊണ്ട് കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കും. അപ്പോൾ നമ്മൾ റെഡിയായി. വാവ ഇതുപോലെ ഒരു ഇതുപോലത്തെ ഡ്രസ്സായിട്ടത്, ഒരു ഷർട്ടും കുറച്ച് ലൂസായിട്ടുള്ള ജീൻസ് അങ്ങനത്തെ ടൈപ്പ് എടുത്തത്. ഞാൻ ഈ ഒരു പീച്ച് ലൈറ്റ് പീച്ച് കളറ് വരുന്നൊരു ചുരിദാർ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പോയി, നമ്മളെ കൂടെ അമ്മായിയൊക്കെ ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ അമ്മായിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. ഇത് കല്യാണം എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ ഒരു അമ്പലത്തിൽ നിന്ന് വെച്ചിട്ടാണ് കല്യാണം. അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. മുത്തപ്പൻ്റെ ഒരു അമ്പലം ചെറിയ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അതായത് അമ്പലം. നമ്മളവിടെ എത്തി. അതിന് ശേഷം ഏട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയതാണ്. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോയി. അതിന് ശേഷം അവിടെ ഇരുന്ന്, അപ്പോൾ നമ്മൾ ആദ്യം എത്തിയത്, അധികം ആൾക്കാരൊന്നും ആദ്യം ഉണ്ടായിട്ടില്ല. പിന്നെ പിന്നെയാണ് റിലേറ്റീവ്സും എല്ലാവരും ഒക്കെ വന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ ബന്ധുക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും വന്നു, എല്ലാവരും ഒരുമിച്ച് അങ്ങനെ ഇരുന്നത്. അതിന് ശേഷം പിന്നെ കല്യാണം. ഇത് ഏട്ടൻ്റെ വല്യമ്മയാണ്. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇത് ഈ ഒരു കോർണറിലാണ് കിട്ടിയത്. അതിനെക്കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, നേരെ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ അതിനുശേഷം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എല്ലാവരും കുറച്ച് നേരം സംസാരിച്ചില്ലായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് ചെയറൊക്കെ ചുറ്റിയിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതിലെന്തോ പഴയ മുമ്പത്തെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ടില്ല, ചെറുപ്പത്തിലെ ഫോട്ടോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചിട്ടുള്ള എന്തോ സംസാരമായിരുന്നു. ഏട്ടൻ മറ്റേ നിവിൻ പോളി സ്റ്റൈലിൽ ബ്ലാക്കും മറ്റേ കറുത്ത കരിയിലെ മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു, പഴയ പ്രേമ മോഡൽ ഡ്രസ്സ് അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏതോ പരിചയക്കാരനെ കണ്ടു. ഏട്ടൻ എവിടെ പോയാലും പരിചയക്കാരുണ്ടാവും. അങ്ങനെ ആരോ കണ്ട് സംസാരിക്കുന്ന ഏട്ടൻ അറിയാതെ അടുത്ത വീഡിയോ ഇത്. അപ്പോൾ ഉഗ്ര സദ്യയായിരുന്നു, നല്ല രസമുള്ള സദ്യയാണ് ഉണ്ടായിരുന്നത്. നല്ല, അതായത് സാധാരണ കല്യാണത്തിന് ചൂടായി നമുക്ക് പെട്ടെന്ന് വിയർപ്പും, ഒന്നാമത് അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ചൂടെടുക്കും. ഇത് നല്ല തണിഞ്ഞ് നല്ല ടേസ്റ്റായിട്ട് നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റും നല്ല സദ്യയായിരുന്നു. ഇപ്പോൾ സദ്യയൊക്കെ കിട്ടലേ കുറവാണ്. നമ്മളെ ഇങ്ങോട്ടൊക്കെ അധികം കല്യാണത്തിന് മറ്റേ നോൺ വെജ് ഐറ്റംസ്, ബിരിയാണി ആയിരിക്കും, അങ്ങനത്തെ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും. അപ്പെങ്കിലും ഏതെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ കല്യാണ സദ്യ നോർമൽ ഫുഡ്, നമ്മളെ സാധാരണ ചോറും കറികളൊക്കെയുള്ള നോർമൽ സദ്യ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.